സോ ഗൈസ്, ഇപ്പം ഞാനുള്ളതേ മേഘാലയയിലൊരു സെവൻ സിസ്റ്റേഴ്സ് വാട്ടർഫാൾ ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. സി, അങ്ങോട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ചിറാപുഞ്ചിന്ന് ഒരു ഏകദേശം 4 കിലോമീറ്റർ അപ്പുറത്താണ്. ഞാൻ കാണിച്ചു തരാം. അത് അതിന്റെ ഒരു ഭംഗി പറഞ്ഞാൽ ഭയങ്കര ഭംഗി. ഇതാണ് ആ സാധനം.
അങ്ങോട്ട് പോകാൻ പറ്റില്ല.
സി, ഇതാണത് സംഭവം. പക്ഷെ ഇതിന്റെ ഒരു ഭംഗി നോക്കിക്കളെ. ക്ലൗഡ്, ഇവിടെ ഫുള്ള് ക്ലൗഡാണ്. അതിന്റെ ഇടയിൽ ചെറിയ ചെറിയ ടൗണുകൾ, പിന്നെ നല്ല എന്താണ് സെവൻ സിസ്റ്റേഴ്സ് വാട്ടർഫാൾ.
ഇതാണ് സെവൻ സിസ്റ്റേഴ്സ് വാട്ടർഫാൾ.
ഓ, ഞങ്ങൾ ഏകദേശം ഒരു 4 കിലോമീറ്റർ നടന്നില്ലടാ സോലിയ? എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയല്ലേ?
Nice nice.
ഇത് ഭയങ്കര സംഭവമാണ്. ഇത് ഭയങ്കര തിരക്കുണ്ടാവും ഇവിടെ ടൂറിസ്റ്റ്. പക്ഷേ ഇന്നിവിടെ ഒന്നുമില്ല. ഇത് റോഡ് സൈഡ് തന്നെ. ഈ റോഡ് സൈഡിൽ നിന്ന് ഇങ്ങനെ നടന്നു വന്നിട്ട്, ഈ റൂട്ടിലൂടെ ഇങ്ങനെ നടന്നു വന്നിട്ട് ഇതാണ് സംഭവം. പക്ഷെ ഇന്ന് വെള്ളം കുറവാണ് എനിക്ക് തോന്നുന്നത്. വെള്ളമുള്ള സമയത്ത് ഭയങ്കര സംഭവമാണ്. ഇത് സംഭവം എന്താ വെച്ചാൽ മസ്റ്റായിട്ട് കാണേണ്ട സംഭവമാണ് ഇത്. ഇത് അടിപൊളിയാണ്. അപ്പോൾ ഓക്കെ, എന്നാൽ ബൈ.